ഹലോ ഡിയർ, ഞാൻ ഹനീഫ കട്ടുപ്പാറ. എല്ലാം ഫാസ്റ്റ്, നമ്മുടെ ലൈഫും ഫാസ്റ്റ്, യാത്രയും ഫാസ്റ്റ്, ജീവിതവും ഫാസ്റ്റ്, ലോകവും ഫാസ്റ്റ്, ഭൂമിയും ഫാസ്റ്റ്. പിന്നെ ഫാസ്റ്റിന്റെ അടിയിലുള്ള ഒരു ഇടത്താവള സ്റ്റോപ്പാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഞാൻ പിന്നെ ഒരു വീഡിയോ, ഒരു വാർത്ത കാണാനിടയായി. അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കുക. നിങ്ങൾ ഒന്ന് പിന്നെ വിലയിരുത്തി ചിന്തിച്ച് ആ വീഡിയോ കേൾക്കുക. നമ്മൾ പരസ്പരം പിന്നെ പ്രായമായവരും പിന്നെ പഴയ ആളുകളും ഇന്നത്തെ തലമുറയൊക്കെ പറയുന്നു, എടോ ഇത്ര പെട്ടെന്നോ, ഇത്ര പെട്ടെന്നോ, ഈ എന്ന് പോയിന്, എന്ന് വന്ന്, ഒരു കൊല്ലം കഴിഞ്ഞത് അറിഞ്ഞില്ല, കഴിഞ്ഞ വെള്ളിയാഴ്ച ചിലപ്പോൾ ഇത്ര പോയി വെള്ളിയാഴ്ച പിന്നെ ആയോ. ഈ ഒരു ഫാസ്റ്റ്. അപ്പൊ ലൈഫ് ഫാസ്റ്റാണ്, കാലം ഫാസ്റ്റാണ്, ജീവിതവും ഫാസ്റ്റാണ്, യാത്രയും ഫാസ്റ്റാണ്, ഫുഡും ഫാസ്റ്റാണ്. അപ്പൊ ഭൂമി ഫാസ്റ്റായി എന്നപ്പൊ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പൊ ഒന്ന് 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 വിലയിരുത്താം. നിങ്ങൾ എങ്ങനെ അറിയാം? നിങ്ങൾ ഇപ്പൊ നമ്മള് പിന്നെ 2 കൊല്ലം പ്രവാസിയായി പോയി വരുമ്പോത്തിന് ആ 2 കൊല്ലം ഇവിടെ നാട്ടിലുള്ളവർ അറിഞ്ഞില്ല 2 കൊല്ലം കഴിഞ്ഞത്. അല്ലെങ്കിൽ മകളൊരു പിന്നെ പഠിക്കുന്ന സ്കൂളിലെ UP high school പഠിക്കുന്ന അടികൂടി വാപ്പൻ പോയി വരുമ്പോത്തിന് ഓള് കെട്ടിക്കാൻ പ്രായമായത് അറിഞ്ഞില്ല. അറിയാതെ വെരി ഫാസ്റ്റ്. അപ്പൊ വീഡിയോ പിന്നെ ലെങ്ത് കൂട്ടില്ല. നിങ്ങളെ അഭിപ്രായം ഒന്ന് വിലയിരുത്തി ചിന്തിക്കാനും കമന്റ് ആക്കാനുമാണ് ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മളെ fast world, fast life, fast travel, fast food, fast earth, ഭൂമി ഫാസ്റ്റ്, എല്ലാം വെരി ഫാസ്റ്റ്. അപ്പോൾ ക്ലോക്കിലെ സെക്കൻഡ് കുറക്കേണ്ടിരുന്ന ശാസ്ത്രലോകത്തിന്റെ എല്ലാം ഫാസ്റ്റ്. അതായത് ജീവിതമേ ഫാസ്റ്റ്, ഉലകമേ fast, very fast, very fast. അതുകൊണ്ട് വീട്ടിലെ അടുക്കളയിൽ സമയമില്ല, ഫാസ്റ്റ് ഫുഡ് പേരിട്ടതും. ഓക്കെ, ആ വീഡിയോ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്തില്ലെങ്കിലും നിങ്ങൾ ഒറ്റയ്ക്ക് ഒരു വിലയിരുത്തി ചിന്തിക്കുക. വിചിന്തനം. നമ്മുടെ ചിന്താ ചാനലിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. Okay, bye.
നമ്മളിൽ ചിലരെങ്കിലും പറയുന്ന ഒരു കാര്യമാണ് 24 മണിക്കൂർ ഉണ്ടായിട്ടും തികയുന്നില്ല എന്നത്. എന്നാൽ ഇത് സത്യമാണെന്നാണ് ഇപ്പോൾ ശാസ്ത്രലോകം പറയുന്നത്. ദിവസത്തിന് 24 മണിക്കൂർ ദൈർഘ്യമില്ലെന്നാണ് കണ്ടെത്തൽ. ഈ അടുത്ത കാലത്തായി ദിവസത്തിന് 24 മണിക്കൂർ ദൈർഘ്യമില്ലെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. ദിവസത്തിന് ദൈർഘ്യം കുറവാണ് എന്ന തോന്നലുണ്ടെങ്കിൽ അതിൽ തെറ്റൊന്നുമില്ല എന്നാണ് ശാസ്ത്രലോകത്തിന്റെ വാദം. ചരിത്രത്തിൽ ഇന്നുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ ഏറ്റവും കൂടിയ വേഗത്തിലാണ് ഭൂമി കറങ്ങുന്നതെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഇന്നുവരെ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോകുന്നത്.
ഈ വർഷത്തിൽ ഇതിനോടകം തന്നെ നമ്മൾ ഭൂമിയിൽ രേഖപ്പെടുത്തിയതിൽ ഏറ്റവും കുറഞ്ഞ വേഗത്തിൽ കറങ്ങിയ ദിവസത്തിലൂടെ കടന്നുപോയി എന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഇത് ജൂലൈ 9-നായിരുന്നു. ഇതുപോലെ ജൂലൈ 22, ഓഗസ്റ്റ് 5 എന്നീ ദിവസങ്ങൾക്കും ദൈർഘ്യം കുറവായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. കുറച്ചു കാലങ്ങൾക്ക് മുന്നേയുള്ള പഠനത്തിൽ തന്നെ ഭൂമി മുന്നത്തേക്കാൾ വേഗത്തിലാണ് കറങ്ങുന്നതെന്ന് കണ്ടെത്തപ്പെട്ടിരുന്നു. വാഷിംഗ്ടൺ ആസ്ഥാനമായുള്ള International Earth Rotation and Reference Systems അടക്കമുള്ളവ ഇക്കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. വേഗത്തിലുള്ള ഈ കറക്കം ഇങ്ങനെ തുടർന്നാൽ 2029 ആകുമ്പോഴേക്കും ക്ലോക്കുകളിൽ നിന്ന് ഒരു ലീപ് സെക്കൻഡ് ഒഴിവാക്കേണ്ടി വന്നേക്കുമെന്ന് വിദഗ്ധർ പറയുന്നു. 2022 മുതലാണ് ആക്സിലേറ്റർ ഒന്ന് അമർത്തി ചവിട്ടാമെന്ന് ഭൂമി കരുതി തുടങ്ങിയത്. ഇൻഡിജിനിയസ് ഒബ്സർവേഷൻസ് ഓഫ് ആർട്ടിക് എൻവയോൺമെന്റൽ ചേഞ്ചിന്റെ റിപ്പോർട്ട് പ്രകാരം ഭൂമി ഇപ്പോൾ വളരെ വേഗത്തിൽ കറങ്ങുകയാണ്. ഓഗസ്റ്റ് 5 ആയിരിക്കും ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ ദിവസമെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. പെട്ടെന്ന് വാർത്തകൾ കേൾക്കുമ്പോൾ ഇതെല്ലാം വിചിത്രമായി തോന്നാമെങ്കിലും ഭൂമിയുടെ ഭ്രമണ വേഗതയിൽ ഇത്തരത്തിൽ ദീർഘകാലങ്ങളായി മാറ്റം സംഭവിക്കുന്നതാണ്. News desk, news today.